കുന്നുംപുറം പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഫണ്ട് ശേഖരണാർത്ഥം രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടക്കുന്ന ബിരിയാണി ചലഞ്ചിലെ ആദ്യ ഘട്ടം ഓഗസ്റ്റ് 13-ാം തീയതിയായ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് വ്യാപാരികള്, സ്കൂളുകള്, ഉദ്യോഗസ്ഥരൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇന്നത്തെ ബിരിയാണി ചലഞ്ച് നടക്കുന്നത്. അടുത്ത ഘട്ടം, രണ്ടാമത്തെ ഘട്ടം ഓഗസ്റ്റ് 20-ാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. പെരുവള്ളൂര്, AR Nagar, Kannamangalam പഞ്ചായത്തിലെ ഓരോ നിവാസികളെയും കണ്ടിട്ടാണ്, പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് 20-ാം തീയതി, ഓഗസ്റ്റ് 20-ാം തീയതി കുന്നുംപുറം പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വേണ്ടിയിട്ടുള്ള ബിരിയാണി ചലഞ്ച് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും അതിൽ വളരെ സജീവമായിട്ട് തന്നെ സഹകരിച്ചത് വൻ വിജയമാക്കണം.
വെറും 100 രൂപയുടെ ബിരിയാണി വാങ്ങിയാണ് നിങ്ങൾ ഇതിനോട് സഹകരിക്കേണ്ടത്. മറ്റു നാടുകളിലുള്ള, വിദേശത്തുള്ള ആളുകൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന QR code, അതല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഉപയോഗിച്ചിട്ട് ഇതിനോട് സംഭാവന നൽകിയും സഹകരിക്കാവുന്നതാണ്. കിടപ്പിലായ രോഗികൾക്കുള്ള home care, psychiatry OP, മരുന്നുകൾ, ഡേ കെയർ, ഫിസിയോതെറാപ്പി തുടങ്ങിയവ മികവുറ്റ രീതിയിൽ സൗജന്യമായിട്ട് രോഗികൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് കുന്നുംപുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ്.
പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് ഈ ബിരിയാണി ചലഞ്ചുമായിട്ട് സഹകരിക്കുക.